പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇപ്പൊ നമ്മുടെ രണ്ട് പത്തിരുപത് ദിവസങ്ങളായി ഇപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ട് അതിലിപ്പോ നിരവധി ക്ലാസ്സുകൾ നമ്മൾ ഇട്ടു. വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് പത്തിരുപതോളം ക്ലാസ്സുകൾ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മൾ എടുക്കുകയുണ്ടായി. അതിന് വിവിധ അഭിപ്രായങ്ങൾ വന്നു. അത് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും അഭിപ്രായങ്ങളുണ്ട്. അത് സ്വാഭാവികമാണ്, അനിവാര്യമാണ്, അത്തരം വരും എന്നുള്ളത് നമുക്കറിയാം. അതല്ല ഇപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത്. പല അഭിപ്രായങ്ങളും കേൾക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾക്ക് ഈ വിഷയം എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറെ ആളുകൾ അറുപത് ശതമാനത്തിലധികം നല്ല മനസ്സിലായ രൂപത്തിലാണ് അഭിപ്രായങ്ങൾ വരുന്നത്. നമ്മളത് ആദ്യം മുതൽ തന്നെ ഈ ക്ലാസ്സിനെ കുറിച്ച് വിശദീകരിക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഇത് ചരിത്രപരമായ വായനയോ പദാർത്ഥപരമായ വായനയോ അല്ല എന്നുള്ളത് കൃത്യമായി നമ്മൾ സൂചിപ്പിക്കുകയാണ്. അതിന് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞത് ജബലാണ്, മറ്റൊരു ഉദാഹരണം പറഞ്ഞത് മാ ആണ്. അങ്ങനെ നിരവധി ഉദാഹരണങ്ങളിലൂടെ ഞാൻ വിശദീകരിക്കുകയുണ്ട്. ഇപ്പൊ മാ എന്ന് പറയുമ്പോൾ, ജലം എന്ന് പറയുമ്പോൾ നമ്മുടെ ബാഹ്യമായ ഉപയോഗങ്ങൾക്ക് ഉള്ള നമ്മൾ ഈ രാസനാമം എച്ച് ടു ഒ എന്ന് പറയുന്ന ജലത്തെക്കുറിച്ചല്ല പറയുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. നേരെ മറിച്ച് നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, നമ്മുടെ മനസ്സുകളിലേക്ക് പെയ്തിറങ്ങുന്ന ആത്മീയമായ ജലത്തെക്കുറിച്ചാണ് ആ പറയുന്നത് എന്ന് സവിസ്തരം നാം വിശദീകരിക്കേണ്ടത്. ഇപ്പൊ ലാത്ത, ഉസ്സ, മനാത്ത എന്ന് പറയുന്നത് അറേബ്യയിലെ വിഗ്രഹങ്ങളെ കുറിച്ചല്ല, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുന്ന നമ്മുടെ ബുദ്ധിപരവും മാനസികവുമായ തലങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾ പറയുന്നു. ഒരാള് Allah വിനെ കുറിച്ചുള്ള, ദൈവത്തെക്കുറിച്ചുള്ള വൈജ്ഞാനിക രംഗത്ത്, അറിവിന്റെ രംഗത്ത് അപൂർണവും തുടക്കക്കാരനുമാണെങ്കിൽ ആ അല്ല എന്ന് ഹു എന്നുള്ള അത് ക്ലോസ് ചെയ്യാതെ ത എന്നുള്ളത് തുറന്നു വെച്ച ഒരു അവസ്ഥയിലാണ് അതുണ്ടാകുക എന്ന് നമ്മൾ സൂചിപ്പിച്ചു. ഉസ്സ എന്നുള്ളത് ഇസ്സത്താണ് ഒരു മനുഷ്യൻ്റെത് എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോ അത് എന്നോടൊരു സഹോദരൻ ഒരു കമന്റിലാ ചോദിച്ചത്, അറേബ്യയിൽ Muhammed വരുമ്പോൾ അവിടുത്തെ വിഗ്രഹങ്ങളുടെ പേരുകളായിരുന്നില്ലേ അവ എന്നാണ് ചോദിച്ചത്. ആ സഹോദരനോട് എനിക്ക് പറയാനുള്ളത്, താങ്കൾ അങ്ങ് ദയവ് ചെയ്ത് ചരിത്രപരമായ വിഷയങ്ങൾ വായിക്കുകയും പഠിക്കുകയും അത് പിന്തുടരുകയും ചെയ്യുക എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് ചരിത്രപരമായ വായനയല്ല. അങ്ങനെ ചരിത്രം വേണ്ട ആളുകൾക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ ചരിത്രപരമായ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ ലോകത്തുണ്ട്, അവ കണ്ടെത്തി വായിക്കുക. ചന്ദ്രനെ പിളർത്തിയോ എന്ന റസൂൽ നബി ചന്ദ്രനെ പിളർത്തിയോ എന്ന ചോദ്യവുമായിട്ട് നമ്മളൊരു വിഷയം സംസാരിച്ചിരുന്നു കഴിഞ്ഞ ക്ലാസ്. അതിൻ്റെ താഴെ ഒരു സഹോദരൻ പറഞ്ഞത് അബൂജാഹിൽ വരെ ആ അമാനുഷികതയെ തള്ളിക്കളഞ്ഞ ചരിത്രമില്ലേ എന്നാണ്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അബൂജാഹിൽ ഇന്നുമുണ്ട്. ഈ മനുഷ്യബുദ്ധിയുടെ മനുഷ്യബുദ്ധി നൽകുന്ന ആ ഖമർ നൽകുന്ന എവിടേക്ക് ലൈലത്തുൽ ജഹല് അജ്ഞതയുടെ ഇരുളുകളിലേക്ക് നൽകുന്ന ആ വെളിച്ചം കൊണ്ട് വെളിച്ചത്തെ സ്വീകരിക്കാൻ ഉൾക്കൊള്ളാൻ തയ്യാറില്ലാത്ത ജനതയ്ക്ക് ആണ് അബൂജാഹിൽ എന്ന് പറയുക എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. വിജ്ഞാനത്തിന്റെ വെളിച്ചം സ്വീകരിക്കാൻ തയ്യാറില്ലാത്ത ആളുകളാണ് അബൂജാഹിലുകൾ. അത് ജഹിലാണ് അവരുടെ മുഖമുദ്ര, അജ്ഞതയാണ് മുഖമുദ്ര. അല്ലാതെ ഒരു പിതാവും തൻ്റെ മക്കൾക്ക് അബൂജാഹിൽ എന്ന് പേരിടുമെന്ന് എൻ്റെ സഹോദരങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു സഹോദരൻ അങ്ങനെ തൻ്റെ മക്കൾക്ക് അബൂജാഹിൽ എന്ന അർത്ഥം വരുന്ന മലയാളത്തിലോ വേറെ ഏതെങ്കിലും ഭാഷയിലോ പേരിടുമോ? അത് തന്നെ നമുക്ക് ഊഹിച്ചാൽ അറിയാൻ അറിയാൻ കഴിയില്ലേ? നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയില്ലേ? ഒരിക്കലും തന്നെ അത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ജീവിച്ച വ്യക്തിയല്ല, ഓരോ മനുഷ്യന്റെയും ഉള്ളിലുള്ള ആശയമാണത്. അവൻ ഇരുട്ടിനെ, ഇരുട്ടിൻ അജ്ഞതയുടെ ഇരുട്ടിനെയാണ് ഒരു മനുഷ്യൻ ആശ്രയിക്കുന്നതെങ്കിൽ അവനാണ് അവനെയാണ് നമ്മൾ അബൂജാഹിൽ എന്ന് വിളിക്കേണ്ടത്. അതൊരു മതത്തിന്റെയോ വിഭാഗത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ജനിച്ച വ്യക്തിയെ അല്ല നമ്മൾ ആ പേര് വിളിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു മതത്തിൽപ്പെട്ട ആളെ അല്ല നമ്മൾ വിളിക്കേണ്ടത്. ആ നിലപാടെടുക്കുന്ന അജ്ഞതയെ ഉൾക്കൊള്ളുകയും ആ ഖമർ, മനുഷ്യബുദ്ധിയാകുന്ന ഖമർ നൽകുന്ന നൂറിനെ സ്വീകരിക്കാൻ, വിജ്ഞാനത്തിന്റെ സ്നേഹത്തിന്റെ വെളിച്ചത്തെ, അറിവിന്റെ വെളിച്ചത്തെ സ്വീകരിക്കാൻ തയ്യാറില്ലാത്ത ആളുകളുമാണ് നമ്മൾ. അത് ആ നിലപാട് ആര് സ്വീകരിക്കുന്നുവോ അവന്റെ ഉള്ളിലാണ് അബൂജാഹിൽ ഇരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇപ്പൊ നമ്മൾ പറഞ്ഞ ഫിർഔൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പേരുകളുടെയൊക്കെ അർത്ഥതലങ്ങളെ എന്താണ് സൂചിപ്പിക്കുന്നത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോഴേ ഇത് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ, ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഫിർഔൻ എന്ന് പറയുന്നത് ഫറ എന്ന വാക്കിൽ നിന്നാണ് ഫിർഔൻ എന്നുള്ളത് ഉണ്ടാകുന്നത്. ഫറ എന്ന് പറയുന്നത് ഒരു മരത്തിന്റെ ശാഖയാണ്, ചില്ലയാണ്. ഫറ ഏതൊന്നിന്റെയും വേറിട്ട് നിൽക്കുന്ന ഒരു ഭാഗത്തെയാണ് അതിന്റെ ഫറ എന്ന് പറയുക. മനുഷ്യൻ ഒന്നായി, ഒരു മനുഷ്യനെ എടുക്കുമ്പോൾ അവന്റെ ബുദ്ധിയും ചിന്തയും അവന്റെ മനസ്സും ഒരുപോലെ പോകണം. മനസ്സ് അവനെ ഇമോഷൻസ് ഒരു ഭാഗത്തേക്ക് അവനെ വിളിക്കുകയും ബുദ്ധി അത് ശരിയല്ലെന്ന് പറഞ്ഞ് വേറൊരു ഭാഗത്തേക്ക് പോവുകയും ചെയ്യുമ്പോൾ ഒരു ഭാഗം ഇമോഷൻസിന്റെ കൂടെയും മറ്റൊരു ഭാഗം അത് ഉൾക്കൊള്ളാൻ കഴിയാതെ വേറൊരു വഴിക്കും പോകുമ്പോൾ അവിടെയാണ് സംഘർഷങ്ങൾ ഉണ്ടാവുക ആ വ്യക്തിയിൽ. ഇത് ഒരു വ്യക്തിയെ എടുക്കുമ്പോൾ അപ്പോൾ മനുഷ്യന്റെ ബുദ്ധിയും ചിന്തയും മനസ്സും ഹൃദയവും എല്ലാം ഒരുമിച്ച് പോകുന്ന ഒരവസ്ഥാവിശേഷത്തിലാണ് അതൊരു ഫർ ആയി മാറി നിൽക്കരുത് എന്നുള്ളതർത്ഥം. ഒരു മനുഷ്യ സമൂഹത്തെ ഒന്നിച്ച് നമ്മൾ എടുക്കുമ്പോൾ എനിക്ക് എന്റത് എനിക്ക് മാത്രം എന്ന ഈ സ്വാർത്ഥതയുടെയും ഈഗോന്റെയും ആർത്തിയുടെയും ചിന്താഗതി അല്ല, അതായത് അനസലബിയ ഞാൻ എന്ന നെഗറ്റീവ് ചിന്തയുടെ ആ ഭാഗത്തേക്ക് മാത്രം മാറി നിന്നുകൊണ്ട് പിന്നെ പ്രവർത്തിക്കുമ്പോഴാണ് അവൻ ഫിർഔനായി മാറുന്നത് എന്നർത്ഥം. ആ വാക്കിനൊരർത്ഥമുണ്ട്. മറ്റൊരർത്ഥം പറഞ്ഞ ആളുകളുണ്ട്, ദൈവത്തിന്റെ സഹായം എനിക്ക് ആവശ്യമില്ല എന്നും അതിന്റെ ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഓടി ഫർറമിൻ ഔനില്ലാഹി, അത് ഒരൊറ്റപ്പെട്ട ഏതാനും പണ്ഡിതന്മാർക്ക് മാത്രമേ അഭിപ്രായമുള്ളൂ. പക്ഷെ മഹാഭൂരിപക്ഷം സൂഫി ജ്ഞാനികളുടെയും അഭിപ്രായം ഒരു ഫർ ആയി മാറി നിൽക്കുക എന്നുള്ളതാണ്. ഒരു ശാഖയായി മാറി നിൽക്കുമ്പോഴാണ് ഒരു ഷാബ്, ഒരു തശഅബ്, ഒരു പാർട്ടായിട്ട് മാത്രം മാറി നിൽക്കുമ്പോൾ, അത് മനുഷ്യ സമൂഹത്തെ ഒന്നിച്ചെടുക്കുമ്പോൾ ഒരു വ്യക്തി അവന്റെ അവന്റെ സുഖവും അവന്റെ സൗഖ്യവും അവന്റെ സ്വാർത്ഥതയും അവന്റെ ഈഗോയും മാത്രമാക്കി അവൻ മുന്നോട്ട് പോകുമ്പോഴാണ് അവിടെ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്, അവിടെ കലാപങ്ങൾ ഉണ്ടാകുന്നത്, അവിടെ ശത്രുത ഉണ്ടാകുന്നത്, അവിടെ പകയുണ്ടാകുന്നത്, അവിടെ അസൂയ ഉണ്ടാകുന്നത്. അങ്ങനെ മാറി നിൽക്കുമ്പോഴാണ്. എനിക്ക് എന്റത് എന്നും എന്ന രീതിയിൽ മാറി നിൽക്കുമ്പോൾ അതാണ് ഒരു ഫർ ആയിട്ട് മാറി നിൽക്കുക. അതാണ് ആ വാക്കിനൊരർത്ഥമുണ്ട്. അതാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ആ വാക്കുകൾക്കൊരർത്ഥതലമുണ്ട്.
ആ അർത്ഥതലത്തിൽ നിന്ന് മാറി നമ്മളതിനെ ചരിത്രപരമായിട്ടെടുത്തു. ഏതെങ്കിലും ഒരു നാട്ടിൽ ജീവിച്ച, ഇപ്പൊ വേദങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇപ്പൊ അസുരൻ എന്ന് പറയുന്നത് സുരമല്ലാത്ത ആശയങ്ങളെയാണ് പറയാ എന്ന് പറയല്ലോ, സുരമല്ലാത്തത്. സുദർശനം എന്ന് പറയുന്നത് നല്ല ദർശനങ്ങളെയാണ് സുദർശനൻ എന്ന് പറയുന്നത്. അത് ആ വേദം പഠിച്ച ജ്ഞാനികൾ അത് വ്യാഖ്യാനിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊന്നും വ്യക്തികളല്ല, അത് ഓരോ മനുഷ്യരിലുമുള്ള ഗുണങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത് എന്ന് ആ വേദത്തെ വ്യാഖ്യാനിക്കുന്ന ജ്ഞാനികളായ ആളുകൾ അതിലെ ഓരോ നാമങ്ങളെയും വിശദീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എല്ലാ വേദങ്ങളുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ സമൂദ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിപ്പിക്കപ്പെട്ടത് ഏതോ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു ഗോത്ര വർഗത്തെ, ഒരു ഗോത്രത്തെയാണ് സമൂദ് ഗോത്രം. ആ സമൂദ് ഗോത്രം കളവാക്കി എന്നാണ് നമ്മൾ പറയല്. പക്ഷെ ആ വാക്കിനൊരർത്ഥമുണ്ട്. അതാണ് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്. സമൂദ് എന്ന വാക്കിനൊരർത്ഥമുണ്ട്. ഇപ്പൊ നസാറ എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചപ്പോ നമ്മൾ പറഞ്ഞു, നസറ എന്ന വാക്കിൽ നിന്ന് വന്ന ആ പദത്തിന് എങ്ങനെയാണ് ക്രൈസ്തവർ എന്നർത്ഥം കിട്ടിയത് എന്ന് നമ്മൾ ചോദിച്ചു. അങ്ങനെ അർത്ഥതലം കൊടുത്തു. ഒരു ജനവിഭാഗത്തെ ഒരു മതവിഭാഗത്തിലേക്ക് ആ വാക്കിനെ ചേർത്ത് വെച്ചു. കാലാകാലം ആ രണ്ട് മതങ്ങൾ തമ്മിൽ ശത്രുതയുണ്ടാക്കുന്ന രൂപത്തിലേക്ക് അത് മാറി മാറ്റി. മനുഷ്യർ ഒന്നായി പോകേണ്ട ഒരാശയത്തെ അത് ഒരു വിഭാഗത്തെ ശത്രുതയിലേക്ക് കൊണ്ടുപോകേണ്ട രീതിയിൽ അതിന് അർത്ഥതലം കൊടുക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തു. ഇപ്പൊ സമത, അതാണ് നമ്മൾ പറഞ്ഞു വന്നത്. സമത എന്ന വാക്കിന് അതിന് ഭാഷയിൽ അർത്ഥം നമ്മുടെ കണ്ണിന് ബാധിക്കുന്ന ഒരു രോഗത്തെ കുറിച്ചാണ് സമത എന്ന് പറയാ. നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും എൻ്റെ സഹോദരങ്ങൾക്ക്. ആ സമത എന്ന സാ മീമ ദാല് ആ വാക്കിൽ നിന്നാണ് സമൂദ് ഉണ്ടായത്. അതായത് യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനും കാണാനും മനസ്സിലാക്കാനും പറ്റാത്ത അവന്റെ ഉൾക്കാഴ്ചക്ക് വരുന്ന രോഗമാണ് സമൂദ്. ആ രോഗം ബാധിച്ച വ്യക്തിയെയാണ് സമൂദ് എന്ന് പറയുന്നത്. അവന്റെ ഉള്ളിൽ സമൂദ് ഉണ്ടാവും. അവന്റെ ബാഹ്യ നേത്രത്തിന് വരുന്ന കാഴ്ചക്കുറവ് എന്ന് പറയുന്ന ഒരു രോഗത്തിന് വാക്കാണ് സമത് എന്നുള്ളതെങ്കിൽ അവന്റെ ആത്മീയ ജ്ഞാനം അവന് കാണാനോ മനസ്സിലാക്കാനോ അത് ഉൾക്കൊള്ളാനോ അവന്റെ ഉൾക്കാഴ്ചക്ക് സാധിക്കാതെ വരുമ്പോൾ അവനെയാണ് സമൂദ് എന്ന് പറയുന്നത്. അവന്റെ ഉള്ളിലാണ് സമൂദ് ഇരിക്കുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ തുബ്ബ, കൗമ തുബ്ബ എന്ന് പറയുന്ന ഈ തുബ്ബ എന്ന വാക്കിനൊരർത്ഥമില്ലേ സഹോദരങ്ങളെ?
തബിഅ തുബ്ബ എന്ന വാക്കിനൊരർത്ഥതലമുണ്ട്. അത് നമ്മൾ കാണണ്ടേ, അത് നമ്മൾ പരിശോധിക്കണ്ടേ. ഇത്തിബാ ചെയ്യാന്ന് പറഞ്ഞാൽ പിന്തുടരുക എന്നല്ലേ. ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ എന്ന് Quran തന്നെ പറഞ്ഞതല്ലേ. പിൻപറ്റപ്പെട്ടവർ പിൻപ പിന്തുടർന്നവരിൽ നിന്ന് ബരിയായി ഒഴിഞ്ഞു മാറുന്ന വേള എന്ന് പറയുന്നതല്ലേ. അപ്പോ ഒരു വിഷയത്തിലെ യാഥാർത്ഥ്യം എന്തെന്ന് അന്വേഷിക്കുകയോ പഠിക്കുകയോ കണ്ടെത്തുകയോ ചെയ്യാൻ ശ്രമിക്കാതെ അന്ധമായി ഒരു വിഷയത്തെ അല്ലെങ്കിൽ ഒരു കാര്യത്തെ അന്ധമായി അനുകരിക്കുമ്പോൾ ആ ജ ആ വിഭാഗത്തിന് പറയുന്ന, ആ വ്യക്തിക്ക് പറയുന്ന പേരാണ്, ആ ഒരു വ്യക്തിയുടെ ഉള്ളിലാണ് അത്തരം ചിന്തകളെങ്കിൽ അത് അവന്റെ കൗമത്തുബ്ബ ആണെങ്കിൽ, ഒരു സമൂഹം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ സമൂഹത്തെയാണ് കൗമത്തുബ്ബ എന്ന് പറയുന്നത്. അത് ഏത് കാലഘട്ടത്തിലും ഏത് പ്രദേശത്തും അതുണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ചരിത്രത്തിൽ എവിടെയോ കഴിഞ്ഞുപോയ തുബ്ബ രാജാവിന്റെ കൗമിനെയാണ് പറയുന്നത് എന്നുള്ള അർത്ഥത്തിനല്ല. ഏതെങ്കിലും ഒരു പ്രദേശത്ത് ജീവിച്ച ഒരു ജനതയെക്കുറിച്ചുമല്ല പറയുന്നത്. എക്കാലത്തും എവിടെയും ഈ ഗുണം പ്രകടിപ്പിക്കുന്ന ആളുകൾ ആരായാലും ശരി, അവർ കൗമത്തുബ്ബ ആണ്. തന്റെ അന്ധവിശ്വാസങ്ങളിലേക്കും ഐതിഹ്യങ്ങളിലേക്കും കെട്ടുകഥകളിലേക്കും ഒരു മനുഷ്യൻ തിരി തിരി തിരിഞ്ഞു നടക്കുകയാണെങ്കിൽ, തിരിച്ചു പോവുകയാണെങ്കിൽ ആദ എന്നാണ് പറയാ, മടങ്ങിപ്പോവുക എന്നാണ്. അതിൽ നിന്നാണ് ആദ്, കദ്ദബത്ത് സമൂദും ആദ് എന്ന് പറയുന്നത്. അതാണ്. അതാണ് അവരാണ് ഉലായിക ഹുമുൽ ആദൂൻ, അവരാണ് ആദീങ്ങൾ എന്ന് പറ ആദൂൻ, അവരാണ് ആദീങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവര് ആദ് ഗോത്രക്കാര് എന്നുള്ള അർത്ഥത്തിനല്ല. അപ്പൊ ഇതൊന്നും തന്നെ ഒരു പ്രത്യേകമായ ഗോത്ര വിഭാഗങ്ങളെ കുറിച്ചോ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ജീവിച്ച വ്യക്തികളോ സമൂഹങ്ങളോ അല്ല. എക്കാലത്തും എവിടെയും നമ്മളിൽ നമ്മിലും നമ്മുടെ ഇടയിലും നമ്മിൽ ഓരോരുത്തരിലും ഉണ്ടാവുന്ന ഗുണങ്ങളാണ് ഇത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ചരിത്രപരമായിട്ട് ഇതെന്തുകൊണ്ട് അങ്ങനെ എന്നുള്ളത് നിങ്ങൾ എന്നോട് ചോദിക്കരുത്. ഇതിനൊക്കെ ഓരോ വാക്കിനും അർത്ഥമുണ്ട്. ഇപ്പൊ മുനാഫിഖ് എന്ന് പറയുമ്പോൾ കപടവിശ്വാസി എന്നാണ് പറയുന്നത്. ആ വാക്കിന്റെ അർത്ഥതലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരുപാട് അർത്ഥതലങ്ങൾ കിട്ടും അതിന്. നഫക്ക എന്ന് പറഞ്ഞാൽ ഹോൾ, ദ്വാരമുണ്ടാക്കുക എന്നുള്ളതാണ്. നഫക്കൽ അർള് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഹോൾ ഉണ്ടാക്കുക, ദ്വാരമുണ്ടാക്കുക എന്നാണ്.
Quran ഉപയോഗിച്ച വാക്കാണ്. പക്ഷെ അവിടുത്തെ അർള് മന മനസ്സാവുന്ന ഭൂമികയാണ്. അത് പിന്നെ നമുക്ക് വിശദീകരിക്കാം. ഞാൻ ആ വാക്ക് മാത്രമാണ് വിശദീകരിക്കുന്നത്. നഫഖ സയ്യാറാത്ത് എന്ന് പറയുന്ന വാഹനങ്ങൾക്ക് പോകാനുള്ള തുരങ്കത്തെയാണ്. അതിനൊരു മദ്ഖലും ഉണ്ടാവും, ഒരു മഖ്റജും ഉണ്ടാവും, ഒരു എൻട്രി ഉണ്ടാവും, ഒരു എക്സിറ്റ് ഉണ്ടാവും. അകത്തേക്ക് കടക്കലുണ്ടാവും, പുറത്തേക്ക് വരലുണ്ട്. അത് രണ്ട് തലങ്ങളുണ്ട് എന്നർത്ഥം. അതിന്റെ ഉള്ള് ഇരുട്ടാണെങ്കിലും പുറമെ അവർ വെളിച്ചമാണ് കാണിക്കുക. ഇതാണ് അതിന്റെ ആ വാക്കിൽ നിന്ന് തന്നെ അവന്റെ സ്വഭാവം വ്യക്തമാക്കാൻ കഴിയും. ഈ സ്വഭാവം ആര് പ്രകടിപ്പിക്കുന്നുവോ അവനാണ് മുനാഫിക്ക്, അല്ലാതെ ഏതെങ്കിലും ഒരു മതവിശ്വാസിയല്ല. തന്റെ മനസ്സിൽ മുഴുവൻ ഇരുട്ട്, ഉള്ള്, അതാണല്ലോ തുരങ്കങ്ങളുടെ ഗുണം, സ്വഭാവം അതാണല്ലോ. ഉള്ളിലെ ഇരുട്ടാണ് ഉണ്ടാകുക, പുറമേ ആണെങ്കിലും വെളിച്ചം ഉണ്ടാവും. അപ്പൊ ഉള്ളു മുഴുവൻ ഇരുട്ടാവുകയും പുറമേ മുഴുവൻ വെളിച്ചം പ്രകടിപ്പിക്കുകയും ളാഹിറില് വെളിച്ചം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഈ രണ്ട് ഗുണങ്ങൾ ഒരേ സമയത്ത് പ്രകടിപ്പിക്കുന്ന ആളെയാണ് കപടൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ വാക്ക് അങ്ങനെ കപട വിശ്വാസി എന്നല്ല, കപടൻ എന്ന് ആ കാപട്യം എന്നുള്ള അർത്ഥതലം അതിന് വരാനുള്ള കാരണം അതാണ്. ഇങ്ങനെ ഓരോ വാക്കുകളും നമ്മൾ പരിശോധിക്കണം. അപ്പൊ ഈ വാക്കുകളുടെ അർത്ഥതലങ്ങളിൽ നിന്ന് മാറി, അതാണ് ഈ അബൂജാഹില് ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചിട്ട് എന്നോട് കാര്യമല്ല. അബൂജ ഇങ്ങനെ ഈ വാക്കുകൾക്കൊക്കെ ആ അർത്ഥം നമ്മളിലോ നമ്മിലൊക്കെ അബൂജാഹിൽ ഉണ്ടെന്ന് പറയാനുള്ള കാരണം അതാണ്. ഇങ്ങനെ ഓരോ വിഷയത്തിലും ആ വാക്കുകളുടെ അർത്ഥതലങ്ങളിലേക്ക് പോയി നമ്മൾ അവ കണ്ടെത്തി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം പ്രതികരണങ്ങൾ, ചോദ്യങ്ങൾ എൻ്റെ സഹോദരങ്ങളിൽ നിന്ന് വരില്ല. ഒരിക്കൽ കൂടി എനിക്ക് എൻ്റെ വിനീതമായി എൻ്റെ സഹോദരങ്ങളോട് അപേക്ഷിക്കാനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾക്ക് ചരിത്രപരമായ വായനയാണ് വേണ്ടതെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, പദാർത്ഥ തലത്തിലുള്ള വായനയാണ് എൻ്റെ സഹോദരങ്ങൾക്ക് ആവശ്യമെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, എത്രയോ എണ്ണിയാൽ തീരാത്ത അത്രയും പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ ലോകത്ത് Islam ഇൻ്റെതായിട്ട് തന്നെയുണ്ട്, മറ്റു വേദങ്ങളുടെ വേറെ. ആ ചരിത്രം നിങ്ങളുടെ ചരിത്ര വായനയാണ് ആവശ്യമെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ വായിക്കുക. അതിനു പറ്റിയ ക്ലാസ്സുകൾ യഥേഷ്ടം നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടും, അത് കേൾക്കുക. ഇത് അതിനപ്പുറത്ത് ഒരു ആത്മീയ തലത്തിലുള്ള വായനയാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.